അക്ഷയം ഓൺലൈനൊക്കെ വന്ന കാരണം ഒരു പരിപാടി നമ്മുടെ ഇവിടെ നടക്കില്ല ഒക്കെ ആൾക്കാർ അങ്ങടാ പോടണത് പഴയ കാലത്താണെങ്കിൽ നോക്ക് ഈ നാലായിരത്തിഅഞ്ഞൂറ് അപ്പുറം നമുക്ക് കിടന്നു ഒരു നൂറ് പേരെങ്കിലും ഇവിടെ വന്ന് കേറില്ലേ ആരാണ് വരുന്നത് ഒരു അഞ്ചെണ്ണം ഞാൻ അതാകുമ്പോ അവളുടെ ഭർത്താവിന് എന്നെ കൊടുത്താൽ മതി ശ്രീകുമാറിനെ

അതെ സാറേ ഇത് ഐഡിയ കേട്ടോ ഈ മൊയ്തു സാറിന്റെ വീട് അക്ഷയുടെ തൊട്ടടുത്താ ഓഫീസിൽ വേണ്ട വീട്ടിലിരിക്കുകയും ചെയ്യാം കാര്യത്തിന് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല ആരെങ്കിലും ഒക്കെ വന്ന് കേറും ഞാനത് കഴിഞ്ഞു ഞാൻ വിളിക്കടാ കേട്ടോ ഇപ്പൊ സംസാരിച്ച പറ്റുന്ന സാറന്മാർക്ക് ഒന്ന് കാണണം ആയിക്കോ ആയിക്കോട്ടെ ആയിക്കോട്ടെ വരൂ നിങ്ങൾ തന്നെ വരൂ ആ എന്താ കാര്യം അത്യാവശ്യം ആണോ എന്തത്യാവശ്യമാണെങ്കിലും ചെയ്തു തരാം കേട്ടാ ഓ സാറേ അങ്ങോട്ട് പോയാൽ മതി എന്താ ആവശ്യം എന്തെങ്കിലും പറഞ്ഞോളൂ ഒരുപാട് സന്തോഷായി സാറേ ഒരുപാട് ഓഫീസ് കയറി ചെല്ലുന്ന ഒരാളാണ് ഞാൻ ഇങ്ങനൊരു സമീപനം ജീവിതത്തിൽ കിട്ടിട്ട സാറേ ഇത് എന്ത് ഓഫീസാണ് എന്ത് വന്നത് എനക്ക് എല്ലാ ഓഫീസും ഒരുപോലെയാണ് സാറേ എന്തപ്പ നിങ്ങൾ ആവശ്യം ആവശ്യം പറയും നാളെയാണ് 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 ആരാണ് ബാക്കി പോകുന്നത് ആരാണ് ബാക്കി ആർക്കും പറയാൻ പറ്റില്ല ഒരു ടിക്കറ്റ് എടുക്കുക അറുപത് ലക്ഷം രൂപ നാല്പത് രൂപ മാത്രം നിങ്ങളുടെ പേരെന്താണ് എന്റെ ഒരു ഉണ്ണി ഉണ്ണിയതോ ഓ ഞങ്ങൾ ഇതേ ഒരു ടിക്കറ്റ് വെക്കാനാണ് ഇപ്പോൾ എല്ലാം സ്റ്റാമ്പ് ആടുന്നു മാത്രോ സാർ സാർ ഇതൊരു ഓഫീസാണ് അല്ലേ ഇവിടെ കച്ചവടം വേണ്ട പുറത്തു പോട്ടെ പോട്ടെ ബാക്കി ദേവനാണ് നിങ്ങളോട് പോകാൻ പറഞ്ഞോ പൊണിയാ പോയിക്കോളൂ പോയിക്കോളില്ല കടപ്പുറത്തേക്കാണ് പോയി അടിക്കണത് ഹലോ ആ സാറേ പറയൂ അയ്യോ സാറേ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലോ ഞാൻ ട്രൈ ഒരു വലിയ വിഷയമുണ്ട് എന്തെങ്കിലും ചെയ്തേ പറ്റൂ നിയമസഭയിൽ വേള നടന്നോണ്ടിരിക്കയാണ് നമ്മുടെ വില്ലേജിന്റെ പരിധിയിൽ പ്രായപൂർത്തിയാവാത്ത കുട്ടികളുള്ള വിധവകളുടെ എണ്ണം എത്ര മണിക്കൂറിന്റെ ഉള്ളിൽ കൊടുക്കണം അങ്ങനെയാണ് ആ കളക്ടറേറ്റ് വന്നിട്ടുണ്ട് അത് ചെക്ക് എവിടെ ചെക്ക് ചെയ്യാൻ എന്റെ കമ്പ്യൂട്ടർ നന്നാക്കി നന്നായി ായാലും എന്തെങ്കിലും <laughs> <laughs> പറഞ്ഞു ില്ല കേട്ടാ അത് കൊടുത്തിട്ടത് കണക്കാക്കി ശരിയാ കേട്ടോ അല്ലാണ്ട് എന്താ പറയുക ഇതിപ്പോ കൂടി കൊടുങ്ങ ആരും അന്വേഷിക്കുന്നു ഞാൻ പന്ത്രണ്ട് തെറ്റി പതിനേഴ് ആയി പോയി മണ്ടു മാഡം ഇതൊക്കെ നോക്കി ചെയ്യണ്ടേ അതാ സാറേ പോയിണ്ടേപ്പില്ല സാറേഴ് ഞാൻ തെറ്റിട്ട് പറഞ്ഞാണ് പന്ത്രണ്ട് ആണോ ഇപ്പൊ വൈദ്യം കല്പിച്ചു ലോകിച്ച് ഇതിനു കൂടുതലാന്ന് വിചാരിച്ചാ മതി അത്രേള്ള നിയമസഭയിലെ സംഗതി കൊടുത്തു ഇതിന്റെ കാര്യത്തിൽ എന്തെങ്കിലും അതിന്റെ തീരുമാനം നടക്കും സാറേ എന്താ സാറേ ഞാൻ ഒരു കാര്യം പറയട്ടെ നിങ്ങളോട് ഓ നിങ്ങൾ കേൾക്കുമെന്ന് എനിക്ക് അറിയില്ല പറയൂ എന്നാലും പറയാ അതെ നമ്മുടെ മൻമോഹൻ സാറല്ലേ ഫൈനാൻസ് എടുത്താണ് മൻമോൻ സാറ് വെറുതെ പറഞ്ഞാൽ മതി ഒരു ആയിരണം അയാളെ അപ്പൊ തന്നെ എടുക്കും ഒരു പരിപാടി നല്ല ഏ അതൊന്നും നീ കണ്ടില്ലേ ശരിയാവില്ല മാത്രല്ല ഈ എന്ന് പറയുന്ന കക്ഷി അയാളുടെ ഒരു ഒന്നൊന്നര ഏക്കർ നിലം അത് നഗത്തണം പറഞ്ഞിട്ട് ഇവിടെ വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് കാലം കുറയു അഥവാ സാറ് ഈ സ്റ്റാമ്പ് കൊടുക്കാൻ തീരുമാനിച്ചാല് അയാളോട് പറയും എനിക്കൊരു കമ്പ്യൂട്ടർ മേടിച്ചു തരാൻ അല്ലാതെ സർക്കാരിനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല രാവിലെ ഞാൻ വെറുതെ ഇരിക്കുക അതന്നെ ഈ കമ്പ്യൂട്ടർ ഒക്കെ എന്നാ ഉണ്ടായത് എന്റെ പണ്ട് പോയു നോക്കിട്ട് പണിയെടുക്കാശ്വതീ പോരത്ത് നടത്താൻ വേണ്ടിട്ടേ പറഞ്ഞോളൂ ഞാൻ ഒരു പത്ത് പതിമൂന്ന് സെന്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ടേ അപ്പൊ കഴിഞ്ഞ ബുധനാഴ്ച ആയിരുന്നു അതിന്റെ എഴുത്ത് രജിസ്ട്രേഷൻ അപ്പൊ പോക്കു വരവ് ചെയ്യാൻ പറഞ്ഞപ്പോ അവിടെ നിന്ന് എങ്ങാട്ടിങ്ങാട് അൺലോഡ് ചെയ്തെന്ന് പറഞ്ഞു അൺലോഡല്ലോട്ട് വില്ലേജ് ഓഫീസിൽ അപ്ലോഡ് ചെയ്ത് നോക്കണമെങ്കിൽ ഉള്ള സാറിനോട് ചോദിക്കേണ്ടി വരും സാറേ അത് ചെയ്ത് ഒരു മുന്നൂറ് റുപ്പ ഉണ്ടാവും കയ്യില് ആ മുന്നൂറ് രൂപ ആ

പറഞ്ഞു സാറിന് ൾക്കാരെ കണ്ടാ മനസ്സിലാവില്ലേ പൈസ ഹലോ വില്ലേജ് ഓഫീസറാണ് ഓക്കെ സാറേ ഞാൻ ഞാൻ ഒന്ന് കുറിച്ചോട്ടെ സാറേ പശ്ചിമ ബംഗാളിലെ ഗവർണറും ഭാര്യയും അയാളുടെ കുടുംബം ഒക്കെ കൂടി കേരളത്തിലേക്ക് വരികയാണ് ആ എന്തിനാർക്കറിയാം അവർക്ക് എന്തോ ക്ഷേത്ര ദർശനം അങ്ങനെ എന്തൊക്കെ പരിപാടി ഉണ്ട് അതിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാ പന്ത്രണ്ട് ഒറ്റമുണ്ട് പന്ത്രണ്ട് ഉത്തരീയം പന്ത്രണ്ട് മേൽമുണ്ട് പന്ത്രണ്ട് തോർത്ത്

ഇത് എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചേ പറ്റൂ പെട്ടുപോയി സാറേ മറ്റേ അതിന്റെ അടിക്ക് വേറെ സാധനം പറഞ്ഞല്ലോ എന്താ ഉത്തര ഉത്തിരി ഉത്തരകൂടി അവരില്ല ഉത്തരി മേൽമുണ്ടാണ് എന്തെങ്കിലും ആവട്ടെ ഉടുന്നു ഇല്ലാത്ത നാട്ടിൽ നിന്നല്ലോ വരണേ ഇവിടെ വന്നിട്ട് വാടക എടുക്കാൻ എന്തൊരു കഷ്ടാണ്

എന്തോ എന്റെ പേരിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടോ സുമേഷ് അന്ന് അന്വേഷിക്കാൻ പറ്റിട്ടു ആ ശരി ശരി അപ്പൊ ശരി ആ ഞാൻ അറിയോ ഇവിടെ നിൽക്കണ്ട അവിടെ അവിടെ ബെഞ്ച് ഉണ്ടല്ലോ എപ്പൊന്ന് പോയിരുന്നുണ്ടല്ലോ ആ രാഘവനെ രാഘവന്റെ ദേഷ്യം എന്നോട് കാണിച്ചിരുന്ന കാര്യം കേട്ടോ ആള് വരണ്ടേ എന്നാലെ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളോ സാറേ പറ്റില്ല ഞാൻ രാഘവൻ ആ സാരാ പരാതില്ല രാഘവൻ എത്തി രണ്ടാളും അതെ അതെ ഇദ്ദേഹത്തിന്റെ ഒരു കംപ്ലൈന്റ് ഇവിടെ വന്നിട്ടുണ്ട് അതെന്താന്ന് വെച്ചാല് നിങ്ങളുടെ വീട്ടു വളപ്പിൽ നിൽക്കുന്ന ഒരു പൂവരശിന്റെ ഒരു ശാഖ ഒരു കമ്പ് ഇയാളുടെ കിണറിന്റെ മുകളിലേക്കാണ് വന്നിട്ടുള്ളത് അതുകൊണ്ട് ആ ഇലയൊക്കെ ആ കിണറ്റിൽ വീണ് ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത പരുവത്തിലായി എന്നുള്ളതാണ് ഇപ്പൊ പരാതി അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ കമ്പ് വെട്ടുകയോ അല്ലെങ്കിൽ ആ പൂവരശ അവിടെ നിന്ന് വെട്ടി മാറ്റുകയോ ചെയ്യണം എന്റെ പൂവരശ് ഒരു ചെറിയ കമ്പ് മാത്രമേ ഇയാളെ കിണറിലേക്ക് തൂങ്ങി നിൽക്കുന്നുള്ളൂ ഇയാളെ പൂവരശാണ് വലിയ പൂവരശ് അതിന്റെ കൊമ്പാണ് മുഴുവൻ ഈ ഇയാൾ വെള്ളം ചീറ്റാക്കുന്നത് നിങ്ങളുടെ ആവശ്യമില്ലാത്ത പറയുന്നത് എന്താണ് നിങ്ങൾ ബഹളം ഉണ്ടാക്കരുത് നിങ്ങളുടെ വീട്ടില് പൂവരശുണ്ടോ ഒരു കൊമ്പ് ഒരു കൊമ്പ് അപ്പൊ പൂവരശിന്റെ വലിയ മരം അല്ലേ അതെ ചെറിയൊരു കൊമ്പാണ് ചെറിയ വലിയതാണ് ഇതിപ്പോ നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം ഞാൻ ഇവിടുന്ന് ഒരാളെ അങ്ങോട്ട് പറഞ്ഞയക്കാം നിങ്ങളുടെ വളപ്പിൽ നിൽക്കുന്ന പൂവരശാണ് പ്രശ്നം എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ മരം ഞങ്ങൾ കിട്ടും കേട്ടാ അതുപോലെ തന്നെ നിങ്ങളുടെ വളപ്പിൽ നിൽക്കുന്ന മരത്തിനാണ് പ്രശ്നം എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ആ മരവും ഞങ്ങൾ കിട്ടും അപ്പൊ മൊത്തം മരം വെട്ടുന്നതിന് എത്ര രൂപയാണ് ചെലവാകുന്നതെന്ന് വെച്ചാൽ ആ പൈസ നിങ്ങൾ രണ്ടു പേരും കൂടെ ഇവിടെ അടയ്ക്കേണ്ടി വരും അതെത്ര അഴുവാ സാറേ അതിപ്പോ ഒരാള് വെച്ചിട്ട് ഒരു അഞ്ച് അഞ്ചര ആറ് രൂപയൊക്കെ വരും ഒരാൾക്കാ ഓ അത് കൂടുള്ളു കുറവില്ല പിൻവലിക്കാ പരാതി അങ്ങ് പിൻവലിക്ക നിങ്ങല്ല കൊടുത്തില്ല പിൻവലിക്ക് എനിക്കൊരു കുഴപ്പമില്ല ആ നമുക്ക് ആ പരാതി ഇല്ല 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 അപ്പൊ അതാ നല്ലത് ആ എന്നാ പിന്നെ കിട്ടും നിങ്ങൾ അല്ല പോവുന്നതിന് മുമ്പ് ഒരു കാര്യം ആ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു നൂറ്റമ്പത് ഉറപ്പി വെച്ചോണ്ട് തന്നാൽ മതി നിങ്ങളുടെ ഭയങ്കര കേട്ടോ ആ എന്താ സ്റ്റാമ്പാണ് ശിശുതിന്റെ സ്റ്റാമ്പാണ് രണ്ടുപേരും കൂടെ പപ്പാതി എടുത്തിട്ട് കൊടുത്തോളൂട്ടാ ശരിക്ക് ശരി ഹലോ ആ സാറേ പറഞ്ഞോളൂ ആണോ സാറേ ഇപ്പോഴോ അതെ ഡെപ്യൂട്ടി കളക്ടറാണ് വിളിച്ചത് എത്രയും പെട്ടെന്ന് ചെന്ന് എനിക്ക് ഞാനും ഇല്ല നിങ്ങളോട് എന്നോട് അങ്ങോട്ട് എത്രയും പെട്ടെന്ന് അതെ ഇനി എന്ത് മാറാപ്പ തലയിൽ കെട്ടി വെക്കാനാണോ എന്തോ സാറേ എന്തായാലും പോകുമ്പോഴേ കുറച്ച് സ്റ്റാമ്പ് എടുത്ത് കഴിയുമ്പോൾ വെച്ചോളെ കളക്ടർക്കും കൊടുക്കാമല്ലോ ഓ ശരിയാ പോകുമ്പോ അവിടുന്നു കമ്പ്യൂട്ടറും വെറുതെ ഇരിപ്പുണ്ടെങ്കിൽ ഒരണോടുത്തോ എനിക്ക് ഇവിടെ വെറുതെ